സിജോയുടെ പട്ടിഷോ ആണ് രാവിലെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജിന്റോയ്ക്ക് എതിരെ ജിന്റോയെ കടന്നാക്രമിക്കുകയാണ്, പുറകെ നടന്ന് ശല്യപ്പെടുത്തുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് അദ്ദേഹം മോശമായിട്ട് ഒരു കാര്യം പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിങ്ങനെ പറഞ്ഞപ്പോൾ അത് ഈ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെല്ലാം കൂട്ടുപിടിച്ചത് അങ്ങനെ ആയിരിക്കും ഉദ്ദേശിച്ചത്. പിന്നെ വേറൊരു വേറൊരു അർത്ഥം അതിനുണ്ടായിരിക്കുകയല്ല മനസ്സ് മനസ്സ് അപ്പോൾ അങ്ങനെ പറഞ്ഞൊരു കാര്യമാണ്. അതിനെ വളച്ചൊടിച്ച് പെണ്ണുങ്ങളെല്ലാം ഇതിൻ്റെ കൂടെ ഇളകി അദ്ദേഹത്തെ ആക്രമിക്കുകയാണ്. ഭയങ്കരമായിട്ട് സിജോ ആക്രമിക്കുകയാണ്. ഇദ്ദേഹത്തിന് സംസാരിച്ച് പിടിച്ചിരിക്കാനുള്ള കഴിവൊന്നുമില്ല ഈ സിജോയ്ക്ക്. ഭയങ്കരമായിട്ട് ഒച്ചയെടുത്ത് സംസാരിക്കാൻ രതീഷിനെയൊക്കെ പോലെ ഭയങ്കരമായിട്ട് ഒച്ച വെക്കാൻ വലിയ കഴിവ് എനിക്ക് കാണുന്നില്ല ഇദ്ദേഹത്തിൽ. ഭയങ്കരമായിട്ട് ഈ സിജോയ്ക്ക് നല്ല എന്താ പറയുക, ഭയങ്കരമായി ഒച്ചയെടുക്കാനുള്ള കഴിവുണ്ട്. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നിൽക്കാനുള്ള കഴിവുമുണ്ട്. അത് പക്ഷേ ഇതേപോലുള്ള പാവങ്ങളുടെ മേലിൽ കുതിര കയറി കഴിഞ്ഞാൽ സിജോയ്ക്ക് നേരെ ആളുകൾ തിരിയും, എതിരാകും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇന്ന് ജിന്റോയ്ക്ക് നല്ലപോലെ വോട്ട് കയറുന്ന ദിവസമായിരിക്കും. കാരണം ഈ ഒരു സിജോയുടെ ഈ പട്ടിഷോ കാരണം അദ്ദേഹത്തിനുള്ള ആൾക്കാർക്കൊരു ഇഷ്ടവും ഒരു സഹതാപമൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. ഇത് ഒരു മൈൻഡ് ഗെയിം ആയതുകൊണ്ട് കൂടുതൽ ആൾക്കാർ പെട്ടെന്ന് പലരിലോട്ടും ചായും. ഇപ്പോൾ രതീഷിനോടായാൽ പോലും ആൾക്കാർക്ക് ഭയങ്കരമായ വെറുപ്പും ദേഷ്യമൊക്കെ ഉണ്ടെങ്കിലും അത് മാറി വരുന്നൊരു സമയം, മാറി വരാൻ അധികം സമയമൊന്നും വേണ്ട, അത് കുറച്ചൊക്കെ മാറി വരുന്നുണ്ട്. കാരണം അദ്ദേഹം ഇല്ലെങ്കിൽ അവിടെ ഒരു ബഹളം ഇല്ലാത്തൊരവസ്ഥ. പിന്നെ പലരും ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ മേൽ കുതിര കയറുന്നതൊക്കെ ആൾക്കാർക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. പലരും ഇപ്പോൾ ഇദ്ദേഹത്തോട് ചായുന്നുണ്ട്, ഇഷ്ടമുണ്ട് രതീഷിനോട്. പിന്നെ ഈ ലവ് ട്രാക്ക് എന്ന് പറഞ്ഞ സംഭവം, ഇതിനോട് എനിക്ക് ഭയങ്കര അറപ്പും വെറുപ്പുമാണ്. കാരണം നമ്മളതൊന്ന് കണ്ടതാണ്, അത് ഭയങ്കരമായിട്ട് ഫേക്കായിരുന്നെന്ന് അറിഞ്ഞപ്പോൾ വോട്ട് ചെയ്ത ജനങ്ങളെല്ലാം പറ്റിക്കപ്പെട്ട് അവരെല്ലാം പറ്റിച്ചതാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അതിനോട് ആൾ ആളുകൾക്ക് വെറുപ്പാണ്. ഇപ്പം ഈ കാണിക്കുന്നത് എല്ലാം കാണുമ്പോൾ ഇത് ആളുകൾക്ക് തന്നെ അറപ്പ് തോന്നുകയാണ്. ഞാൻ പറയുന്നത് ഈ നമ്മുടെ ഈ ജാസ്മിൻ്റെയും ഗബ്രിയുടെയൊക്കെ കാര്യമാണ്. അവരവിടെ കിടന്ന് ഈ ലവ് ട്രാക്ക് കാണിച്ച ആൾക്കാരത് തിരിഞ്ഞു നോക്കത്തില്ല. ആളുകൾ കുട്ടപ്പനെ കൊണ്ട് പോലും തിരിഞ്ഞു നോക്കത്തില്ല. കാരണം ആളുകൾക്ക് ഒരു അബദ്ധം പറ്റിയതാണ്, ഇനി അതുണ്ടാവാൻ സാധ്യതയില്ല. അതൊരു കളിക്കും നല്ല രീതിയിൽ കളിക്കുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാതെ കളിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
പിന്നെ ജാൻമണിയെ കൊണ്ടുവന്നത്, biggboss കൊണ്ടുവന്നത് ഭയങ്കര മോശമായൊരു കാര്യമായിട്ടാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. അവർക്ക് ഭാഷ അറിയത്തില്ല, നന്നായിട്ട് സംസാ മലയാളം സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ജാൻമണിയെ കൊണ്ടുവന്ന് എന്താ പറയുക, ഒരു വല്ലാത്തൊരു ആളുകൾക്ക് സഹതാപവും സ്നേഹവും അവരോട് ഉണ്ടെങ്കിൽ പോലും അവർ പറയുന്നതൊക്കെ ഭയങ്കര കോമഡിയായിട്ടാണ് ആളുകൾ എടുക്കുന്നത്. ഇവിടെ എത്രയോ പേരുണ്ടായിരുന്നു ഈ ഒരു കൂട്ടത്തിൽ. ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാൾ വേണമെന്ന് നിർബന്ധമായിരുന്നെങ്കിൽ ഇവിടെ മലയാളികളായിട്ട് തന്നെ എത്ര പേരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ. അതിൽ നിന്ന് ഒരാളെ എടുക്കാമായിരുന്നു. ഇത് ഈ ജാൻമണി നല്ല നന്നായിട്ട് സംസാരിക്കാൻ പോലും അവർക്ക് മലയാളം അറിഞ്ഞുകൂടാ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ കൊണ്ടുവരണ്ടായിരുന്നു. ഭയങ്കര കോമഡിയാണ് മറ്റുള്ളവർക്ക് ഇവർ ഇവർ പറയുന്നതൊക്കെ കേട്ട്. പിന്നെ മുടിയൻ, മുടിയൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മുടിയൻ എന്താ പറയുക, ഒന്നും ചെയ്യുന്നില്ല, അവിടെ ഇരിക്കുകയാണ്. ഒരു കാര്യത്തിലും അങ്ങനെ ഇടപെടുന്നില്ല, സംസാരിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആളുകൾ ഇവിടെ പുള്ളിക്കാരനുണ്ടോയെന്ന് എന്താ പറയുക, കഴിക്കാൻ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ കഴിക്കാനിരിക്കുമ്പോഴാണ് പുള്ളിക്കാരനെ കാണുന്നത് പോലും. അവിടെ ഇങ്ങനെ എന്താ പറയുക, തിന്ന് കുടിച്ചിങ്ങനെ കഴിയുകയാണ്. മുടിയനൊന്നും ഒന്നിലും ഇടപെടുന്നില്ല. biggboss സീസൺ ഫോറിലെ കാര്യം പറയുകയാണെങ്കിൽ അതെന്തൊരു സെലക്ഷനായിരുന്നു, അത് എത്രമാത്രം നല്ലതായിരുന്നു അത്. കാരണം പാട്ട് പാടാൻ അറിയാവുന്ന ബ്ലെസ്ലി, ഡാൻസ് കളിക്കാൻ അറിയാവുന്ന ദിൽഷ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. ഇനി കോമഡി ചെയ്യാനാണെങ്കിൽ നമ്മുടെ അഖിൽ, കുട്ടി അഖിൽ, ഇതൊരുമാതിരി.